നമുക്ക് ഈ ഒരു ആദ്യമേ തന്നെ ആർച്ച് ബിഷപ്പ് സ്ഥാനം കൈവരിച്ച പിതാവിന് ഒത്തിരി ആശംസകൾ അറിയിക്കുകയാണ്. ഈ ഒരു നിയോഗം അല്ലെങ്കിൽ സഭാസ്ഥാനത്ത് എത്തിച്ചേർന്നത് ഒരു അപ്രതീക്ഷിതമായ വെല്ലുവിളിയായിട്ട് പിതാവിന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ ഈ synod ഇൽ പങ്കെടുക്കാൻ വന്നത് എൻ്റെ വളരെ ചെറിയ പരിമിതമായിട്ടുള്ള ഒരു സജ്ജീകരണവും കുഞ്ഞു ബാഗൊക്കെ ആയിട്ടാണ് ഞാൻ വന്നത്. ഇവിടെ വന്ന synod ഇൻ്റെ അകത്ത് പിതാക്കന്മാരുടെ ഈ തീരുമാനം വന്നപ്പോൾ ഞാൻ നിർബന്ധമായിട്ടും അതിന് കീഴടങ്ങേണ്ടി വന്നു. ഇനി എനിക്ക് തിരിച്ച് ഹൈദരാബാദിലേക്ക് എന്നാ പോകാൻ പറ്റുക എനിക്കറിയാൻ പാടില്ല. അവിടെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ ഏർപ്പെടുത്തണം. ഇനി ഇതിനോട് ഇണങ്ങിച്ചേരണം.
ഈ ഒരു പുതിയ നേതൃത്വത്തിന് അല്ലെങ്കിൽ സഭയുടെ ആത്മീയ ആചാര്യന് നമ്മുടെ വിശ്വാസികളോടായിട്ട് ഒരു സന്ദേശം എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാൻ ആഗ്രഹമുള്ള ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. നമ്മളൊരു കുടുംബമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ വളരെ സ്വാഭാവികമായിട്ടൊരു കുടുംബത്തുണ്ടാകും. അതുകൊണ്ട് തന്നെ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മളൊരു കുടുംബമാണെന്നുള്ള ചിന്ത ആരും മറക്കരുത്. ആരെയും വെട്ടിമാറ്റരുത്. ആരെയും ധൂർത്തപുത്രൻ വന്നു കഴിഞ്ഞപ്പോൾ മൂത്തപുത്രൻ വഴക്കുകൂടിയത് അവനെ കയറ്റിയാലാണ്. പക്ഷെ അപ്പം കാണിച്ചാൽ പറഞ്ഞ മോനെ അവനും കൂടെ വരണം, എന്നാലേ കുടുംബം പൂർണ്ണമാകുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ആരെയും മാറ്റി നിർത്താനല്ല, എല്ലാവരും ചേർത്ത് പിടിക്കാനാണ് എൻ്റെ നിയോഗം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Thank you പിതാവ്.
Thank you.